ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പൊള്ളിച്ചത്. കടയിൽ നിന്നും വാങ്ങുന്നതിലും ടേസ്റ്റിയായി നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. മൂന്ന് ചിക്കൻ വെച്ചാണ് ഞാൻ പൊള്ളിച്ചതുണ്ടാക്കാൻ പോകുന്നത്. ചിക്കനെല്ലാം നാല് പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം നല്ലവണ്ണം വാർന്ന ശേഷം നല്ലവണ്ണം വരിഞ്ഞു കൊടുക്കാം. ഫോർക്കുണ്ടെങ്കിൽ അതുകൊണ്ട് കുത്തി കൊടുത്താലും മതി. അതിലേക്കുള്ള അരപ്പിനായി അൻപത് ഗ്രാം ഇഞ്ചി, അൻപത് ഗ്രാം മുളക്, നൂറ് ഗ്രാം വെളുത്തുള്ളി, പതിനഞ്ചല്ലി ചെറിയ ഉള്ളി, ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പിടി പുതിനച്ചപ്പ്. ഇവയെല്ലാം നല്ലവണ്ണം അരച്ചെടുക്കാം. ഞാൻ രണ്ടു പ്രാവശ്യമായിട്ടാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. അഞ്ച് സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, രണ്ട് നാരങ്ങയുടെ നീര്, ഒരു സ്പൂൺ വലിയ ജീരകപ്പൊടി, രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ച് സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു ഗ്ലാസ് തൈര്, കുറച്ച് ഓയിൽ, മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ പീസ് ഓരോന്നായി മസാല തേച്ചെടുക്കാം. ചിക്കൻ പീസ് എല്ലാം മസാല തേച്ച് ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഗ്രില്ല് വെക്കാനുള്ള ഒരു അടുപ്പ് തയ്യാറാക്കാം. നമ്മുടെ അടുപ്പിൽ കണലെല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഗ്രില്ല് വെച്ച് കൊടുക്കാം. വെന്തോ എന്നറിയാൻ വേണ്ടി പപ്പടക്കോല് വെച്ചൊന്ന് കുത്തി നോക്കാം. പപ്പടക്കോലെല്ലാം നല്ലവണ്ണം തുളഞ്ഞു പോകുന്നുണ്ട്. തുളഞ്ഞു പോകുന്നത് കൊണ്ട് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ രണ്ട് ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് മാറ്റാം. പതിനഞ്ച് മിനിറ്റ് വരെ കുക്കറിൽ മൂടി വെക്കാം. ബാക്കിയുള്ളത് കൂടി ഒന്ന് പൊള്ളിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും അതൊന്നും കൂടി പൊള്ളിക്കാനായി വെക്കാം. അതിൻ്റെ മുകളിലായി നാരങ്ങാ നീരിൽ ഉപ്പും മഞ്ഞളും മുളകും കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊള്ളിച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.